Welcome to my YouTube channel. Hi guys, പ്രിയമുള്ളവരെ, നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും Ubaid ബ്ലോഗിലേക്ക് സ്വാഗതം സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പരിപാടി വെച്ചാൽ നമ്മുടെ ഓട്സ് കൊണ്ടുള്ള ഒരു വെറൈറ്റി വെറൈറ്റി ഫുഡാണ്, ഈ ഹെൽത്തി ഫുഡാണ്, വെറൈറ്റി ഫുഡാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഓട്സ് എന്ന് പറയുന്ന സാധനം കലക്കുക, അത് വിരകുക, കുടിക്കുക. ഇതുപോലൊരു പാത്രം എടുത്ത് അതിക്ക് നിങ്ങൾക്ക് എത്ര വെള്ളം വേണോ അതിനനുസരിച്ച് വെള്ളം ചേർക്കാം. അതിനനുസരിച്ച് നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ സ്പൂണ് ഈ സാധനം അതിലേക്കിടുക. ഇതിൻ്റെ പേരാണ്, നമ്മൾ പറയുന്ന പേരാണ് ഓട്സ്. ഓട്സ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കുറച്ചിട്ട് വിരക്, അങ്ങനെ വിരകി കുടിച്ചിട്ടുണ്ടെങ്കിലുണ്ട് ഹെൽത്തിയാണ്, അടിപൊളി ഫുഡാണ് എന്ന് മാത്രം പറയാം. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഫുഡാണ്. അപ്പോൾ ആ ഫുഡിൻ്റെ വെറൈറ്റി പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അടിക്കുക എന്ന് മാത്രം. ഈ സാധനമാണ് കേട്ടോ. ഇതുപോലത്തെ സ്പൂൺ കൊണ്ട് നിങ്ങൾക്കെത്ര ആവശ്യത്തെ അതിനനുസരിച്ച് ഇടുക. ഞാനിടുന്നത് മൂന്ന്, ഞാനിടുന്നു മൂന്നോ നാല് സ്പൂണിടും. അതിനുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഇടാം, പാലൊഴിക്കാം, നല്ല ടേസ്റ്റാക്കണമെങ്കിൽ പാലൊഴിക്കാം. അത് വാൾനട്ട് ഇടാം, മുന്തിരി ഇടാം, ത്രാച്ചിടാം. ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ടിരിക്കണത് കേട്ടോ. കുറച്ച് ശകലം ഉപ്പിട്ടിട്ടുണ്ട്. മാൻ പഞ്ചസാര വേണ്ട, നമുക്ക് കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനത്തെ ഒരു ഫുഡ് കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഇത് ചെയ്താൽ നല്ലതാണ്, ഹെൽത്തിയാണ്, വെറൈറ്റിയാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എന്തുവേണമെങ്കിലും കഴിക്കാം, അടിപൊളി. അങ്ങനെ നമ്മളെ പരിപാടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ച് അതിൻ്റെ ശേഷം നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇളക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇളക്കണം, ഇടക്ക് നിർത്തണ്ട, ഇളക്കുക, അല്ലെങ്കിൽ തിളച്ച് പോകും. എൻ്റെ കുറച്ച് തിളച്ച് പോയി. അപ്പോൾ ലേശം ഉപ്പിങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഉപ്പില്ല വേണ്ടാത്തവർ പഞ്ചസാര ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്, വെറൈറ്റിയാണ്, ഹെൽത്തിയാണ്, വെറൈറ്റിയാണ്. ഫുഡ് പെട്ടെന്നുണ്ടാ, ഫാസ്റ്റ് ഫുഡാണ്. രാവിലെയൊക്കെ ലേശം ഉണ്ടാക്കുക, രാത്രി ലേശം ഉണ്ടാക്കി കുടിക്കണത് നല്ലതാണ്. വെറും കട്ടൻ ചായ മോന്തണ്ട. ഇതാ നമ്മളെ സാധനം തിളച്ച് മറിയുന്നു കണ്ടില്ലേ, തിളച്ചിങ്ങനെ വരികയാണ്. നല്ല തിളച്ച് കൊണ്ടിരിക്കണ ലൈക്ക് അടിച്ചോളി കേട്ടോ. അപ്പോൾ ഇതാണ് മണി അടിച്ചോളിയും. ഇതാണ് സാധനം. ഈ സാധനമാണ് നല്ല വെറൈറ്റി സാധനമാണ്. അതാ കണ്ടില്ലേ, നല്ല ഹെൽത്തി ഫുഡാണ്, ആരോഗ്യത്തിനും അടിപൊളിയാണ്, നല്ല ആരോഗ്യം നിലനിർത്താം, ഗ്ലാമർ ഉണ്ടാക്കാനൊക്കെ പറ്റിയ സാധനമാണ്, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ സാധനം ആയിക്കഴിഞ്ഞു. നമ്മൾ ലേശം തക്കാളി നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. തക്കാളി ലേശം ഇതിലേക്ക് ഒഴിക്കണമുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വേണ്ടിയ മാതിരി നിങ്ങൾക്ക് ചെയ്യാം. വാൾനട്ട് ഇടാം, മുന്തിരിപ്പരിപ്പിടാം, എല്ലാം നുറുക്കിയിട്ട് പൊടിച്ചിട്ട് കുറച്ച് ചെറിയ ചെറിയ പുട്ടായിട്ടിട്ടാൽ നല്ല ടേസ്റ്റാണ്. പായസം മാതിരി ഉണ്ടാവും, അടിപൊളിയാണ്. നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെ ഒഴിക്കാം. ഇതാ ചെറിയ ഒരു ലൂസിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്.
കഞ്ഞി. ഇതൊരു കഞ്ഞിയാണ്, ഓട്സ് കഞ്ഞി എന്ന് പറയാം, ഓട്സ് ജ്യൂസ് പറയാം. അങ്ങനെ വെറൈറ്റിയാണ് സാധനം. കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ടേസ്റ്റ് എന്നറിയോ? അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്, ഗുമ്മാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന എളുപ്പമുള്ള ഒരു പണിയാണ്. എല്ലാ പ്രവാസികൾക്കും പറ്റും, നാട്ടിലുള്ളവർക്കും പറ്റും. ഇതിന് മൂ നാല് റിയാലേ ഉള്ളൂ കേട്ടോ. ഇത് വാങ്ങി വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കുടിച്ചാൽ നല്ലതാണ്. കട്ടൻ ചായ കുടിക്കുന്നതിലേറെ അടിപൊളി സാധനമാണ്. രസം പാലുണ്ടെങ്കിൽ വെറൈറ്റി ടേസ്റ്റാണ്. കണ്ടില്ലേ? ഇതിങ്ങനെ കുടിക്കാം, സ്പൂണ് കൊണ്ടും കുടിക്കാം. അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ നിങ്ങൾ ജ്യൂസ് കൊണ്ട് ബേജാറാണ്ട, ജ്യൂസില്ല. അപ്പോൾ ഇതാണ് സാധനം. ഇങ്ങനെയും കുടിക്കാം കേട്ടോ. കഞ്ഞിമാരി ഉണ്ടാവും, നല്ല കഞ്ഞിമാരി, വെറൈറ്റി സാധനം. അത്യാവശ്യം വിശപ്പായിട്ട് നിൽക്കും. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചുടുവെള്ളം ഉണ്ടെങ്കിൽ പെട്ടെന്നായി. ചൂടുവെള്ളത്തിൽ പെട്ടെന്നിട്ട് ഇളക്കിയിട്ട് നല്ലോണം ഒന്നിങ്ങാണ്ട് വേവിച്ചണം. ഒരു രണ്ടോ മൂന്നോ അഞ്ച് മിനിറ്റോളം വേവിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി. അതിൽ ലേശം പഞ്ചസാര ഇട്ട് ലേശം പാൽ വെച്ചിട്ടുണ്ടെങ്കിൽ പറയണ്ട കേട്ടോ. ബദാം പരിപ്പ്, അത് മുന്തിരി, ഇതൊക്കെ കുറച്ച് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സാധനമാണ്. ഇതാണ് സാധനം കേട്ടോ. ഈ സാധനം ആരും മറക്കണ്ട. ബോർഡ് നോക്കിക്കോളി, വാങ്ങിക്കോളി. ഇത് നല്ല കഞ്ഞി പോലെ കുടിക്കാം, അടിപൊളി ടേസ്റ്റാണ്. എന്നിങ്ങനെ ഇളക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഹെൽത്തി, വളരെ ടേസ്റ്റ്, വളരെ ഇങ്ങനെ നിന്ന് ചാടും കണ്ടോ, ആ ഇളകും കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. നിങ്ങളിങ്ങനെ കാട്ടിന് കണ്ടിട്ട് ബേജാറാക്കണ്ട. നമ്മളെ ചാനൽ പെട്ടെന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ കുടിച്ചു നോക്കൂ, അടിപൊളി വെറൈറ്റിയാണ്. ഇത് എത്രയും പെട്ടെന്ന് കുടിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബാ
ബൈ ബൈ ബൈ. എല്ലാവരും വീഡിയോ കാണുക. ഓക്കെ.